Radio Lime News Update.
Brought to you by Joy Alukkas, world's favorite jeweler. London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom, 1 and 2 Carlton Terrace, Green Street, London.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. ബ്രിട്ടനിലെ നിരത്തുകളിൽ ചാക്കണ്ണുകളുമായി പുതിയ AI ക്യാമറകൾ ഡ്രൈവർമാരെ കൈയോടെ പോക്കും. ബ്രിട്ടനിലെ നിരത്തുകളിൽ വേട്ടക്കണ്ണുകളുമായി പുതിയ AI ക്യാമറകൾ എത്തിയിരിക്കുകയാണ്. നിയമലംഘനങ്ങൾ പിടികൂടാനായി കണ്ണു തുറന്നിരിക്കുന്ന പുതിയ AI ക്യാമറകൾ ഡ്രൈവർമാരെ കൈയോടെ പോക്കും. ഇന്നു മുതലാണ് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ഡ്രൈവർമാരെ ഓട്ടോമാറ്റിക്കായി തിരിച്ചറിയുന്ന AI ക്യാമറകൾ പ്രവർത്തിച്ച് തുടങ്ങുന്നത്. ഗ്രേറ്റർ മാഞ്ചസ്റ്റർ ഏരിയയിൽ പ്രവർത്തനം തുടങ്ങുന്ന AI technology പിന്നീട് രാജ്യം മുഴുവനും വ്യാപിപ്പിക്കും. വാഹനത്തിന് പിന്നിലോ ട്രെയിലറിലോ ഘടിപ്പിച്ചിട്ടുള്ള നൂതന ക്യാമറകൾ മേഖലയിലെ വിവിധ ഭാഗങ്ങളിലായാണ് വിന്യസിച്ചിട്ടുള്ളത്. ഡ്രൈവ് ചെയ്യുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ഡ്രൈവർമാരെ ക്യാമറയിലെ സാങ്കേതികവിദ്യ ഓട്ടോമാറ്റിക്കായി തിരിച്ചറിയുമെന്ന് ഇത് നിർമ്മിച്ച അക്യൂസെൻസസ് ടെക് കമ്പനി പറയും. 2021 നാഷണൽ ഹൈവേസിലാണ് ഈ ടെക്നോളജി ആദ്യമായി ട്രയൽസ് നടത്തിയത്. കടന്നുപോകുന്ന വാഹനങ്ങളുടെ ദൃശ്യങ്ങൾ പിടിച്ചെടുക്കുന്ന സോഫ്റ്റ്വെയർ AI സഹായത്തോടെ ഡ്രൈവർ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചോ സീറ്റ് ബെൽറ്റ് ധരിക്കാതെയോ ഇരുന്നോ എന്ന് തുടങ്ങിയ കാര്യങ്ങൾ കണ്ടെത്തും. ബ്രിട്ടനിൽ അടച്ചു പൂട്ടിയത് ആയിരക്കണക്കിന് ബാങ്കുകൾ, നേട്ടം കൊയ്ത് പോസ്റ്റ് ഓഫീസ് ബ്രാഞ്ചുകൾ. ബ്രിട്ടനിലെ ആയിരക്കണക്കിന് ഹൈസ്ട്രീറ്റ് ബാങ്കുകൾ അടച്ചുപൂട്ടിയതോടെ പോസ്റ്റ് ഓഫീസ് ശാഖകൾക്ക് നേട്ടം. 2015-ന് ശേഷം 6000-ത്തോളം ബാങ്ക് ശാഖകൾ ബ്രിട്ടനിൽ അടച്ചുപോയപ്പോൾ പല ഉപഭോക്താക്കൾക്കുമുള്ള ഏക ആശ്രയം പോസ്റ്റ് ഓഫീസുകളായി മാറി. ഇക്കാലയളവിൽ പ്രതിമാസം 50 ശാഖകൾ എന്ന നിരക്കിലാണ് ബാങ്ക് ശാഖകൾ അടച്ചുപോയത്. കൂടുതൽ ഉപഭോക്താക്കൾ ഓൺലൈൻ ബാങ്കിങ്ങിലേക്ക് തിരിയുന്ന സാഹചര്യത്തിൽ ഇനിയുള്ള കാലം ഈ അടച്ചുപൂട്ടൽ കൂടുവാനാണ് സാധ്യത. ഇതൊക്കെയാണെങ്കിലും പ്രായമായവർക്ക് ഇപ്പോഴും പരമ്പരാഗത ബാങ്ക് ശാഖകളെ മാത്രമേ ആശ്രയിക്കുവാൻ കഴിയൂ. അതുകൊണ്ടാണ് പണമിടപാടുകൾക്കായി അവർ പോസ്റ്റ് ഓഫീസുകളെ ആശ്രയിക്കേണ്ടി വരുന്നത്. ഇക്കഴിഞ്ഞ ജൂലൈ മാസത്തെ കണക്കുകൾ പ്രകാരം നിക്ഷേപവും പിൻവലിക്കലും ഉൾപ്പെടെ ഏതാണ്ട് 3.7 ബില്യൺ പൗണ്ടിന്റെ പണമിടപാടുകളാണ് പോസ്റ്റ് ഓഫീസുകൾ വഴി നടക്കുന്നത്. UKയിലേക്ക് ഈ വർഷം അനധികൃതമായി എത്തിയത് 21,000 കുടിയേറ്റക്കാർ. ജനുവരി മുതൽ ചെറുബോട്ടുകളിൽ കയറി ഇംഗ്ലീഷ് ചാനൽ കടന്നെത്തിയ അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണം 21,000 കടന്നതായി സ്ഥിരീകരിച്ചിരിക്കുകയാണ് ഹോം ഓഫീസ്. കഴിഞ്ഞ ദിവസം മാത്രം 9 ബോട്ടുകളിലായി 408 പേരാണ് ബ്രിട്ടീഷ് തീരം തൊട്ടത്. ഇതോടെ ആകെ എത്തിയ കുടിയേറ്റക്കാരുടെ എണ്ണം 21,063ആയി. കഴിഞ്ഞ 7 ദിവസങ്ങളിൽ 1758 പേരാണ് ബ്രിട്ടനിൽ പ്രവേശിച്ചത്. കീർ സ്റ്റാർമർ ഡൗണിംഗ് സ്ട്രീറ്റിലേക്ക് എത്തിയത് മുതൽ 7477 പേർ ചാനൽ കടന്നിട്ടുണ്ട്. ശരാശരി 131 പേരാണ് ധൈര്യപൂർവ്വം ചാനൽ ക്രോസ് ചെയ്യുന്നത്. മുൻ പ്രധാനമന്ത്രി സുനാക്കിന് കീഴിൽ 50,654 പേരാണ് ചെറുബോട്ടുകളിൽ എത്തിയത്. ശരാശരി 82 എന്ന ചെറിയ നിലയിലാണത്. ലിസ് ട്രസിന്റെ ചെറിയ കാലയളവിൽ 210 പേർ ചാനൽ കടന്നിരുന്നു. 2018 മുതൽ വാട്ട്ഫോർഡ് പട്ടണത്തിന് തുല്യമായ തോതിൽ 1,35,358 പേർ ചാനൽ കടന്നതായി കണക്കുകൾ വ്യക്തമാക്കുന്നു.
ഇനി നാട്ടിലെ വാർത്തകൾ. ബലാത്സംഗത്തിന് വധശിക്ഷ ബിൽ അവതരിപ്പിക്കുവാൻ ബംഗാൾ സഭ പ്രത്യേക സമ്മേളനം തുടങ്ങി. ബലാത്സംഗ കുറ്റത്തിന് വധശിക്ഷ ഉറപ്പാക്കുന്ന നിയമനിർമ്മാണത്തിനായി ബംഗാൾ നിയമസഭ പ്രത്യേക സമ്മേളനം തുടങ്ങി. ബിൽ ഇന്ന് നിയമസഭയിൽ അവതരിപ്പിക്കും. എല്ലാ അംഗങ്ങളോടും ഹാജരാകുവാൻ BJPയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. PG medical വിദ്യാർത്ഥിനി പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ BJP അംഗങ്ങൾ ഇന്നലെ നിയമസഭയിൽ പ്രതിഷേധിച്ചു. കൊൽക്കത്ത സിറ്റി പോലീസ് കമ്മീഷണറുടെ രാജി ആവശ്യപ്പെട്ട് മെഡിക്കൽ വിദ്യാർത്ഥികൾ റാലി നടത്തി. അതിനിടെ കൊലപാതകത്തിൽ പങ്കില്ലെന്ന് അറസ്റ്റിലായ സഞ്ജയ് റോയ് നുണപരിശോധനയിലും ആവർത്തിച്ചെന്ന് അഭിഭാഷകൻ പറഞ്ഞു. സെമിനാറിൽ ഹാളിലെത്തിയപ്പോൾ രക്തത്തിൽ കുളിച്ച യുവതിയുടെ ശരീരമാണ് കണ്ടതെന്നും ഭയം കൊണ്ടാണ് ഇത് പുറത്തു പറയാതിരുന്നതെന്നും പോലീസ് സിവിക് വോളണ്ടിയർ കൂടിയായ സഞ്ജയ് റോയ് പറഞ്ഞതായി അഭിഭാഷകൻ സൂചിപ്പിച്ചു. പ്രസിഡൻസി ജയിലിൽ അതീവ സുരക്ഷയിലാണ് പ്രതിയെ താമസിപ്പിച്ചിട്ടുള്ളത്. മക്കൾക്ക് ചോദ്യം ചോർത്തി PSC അംഗം അറസ്റ്റിൽ. സബ് ഇൻസ്പെക്ടർ റിക്രൂട്ട്മെന്റ് ചോദ്യപേപ്പർ ചോർത്തിയ കേസിൽ രാജസ്ഥാൻ പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗം രാമുറാം റൈക്ക അറസ്റ്റിൽ. റൈക്കയുടെ മകൾ ശോഭ റൈക്ക, മകൻ ദേവേഷ് റൈക്ക എന്നിവരുൾപ്പെടെ സിലക്ഷൻ ലഭിച്ചു പരിശീലനം നേടി വന്നിരുന്ന 5 പേരെ പ്രത്യേക അന്വേഷണ സംഘം ഞായറാഴ്ച അറസ്റ്റ് ചെയ്തിരുന്നു. ഇവർക്ക് ചോദ്യപേപ്പർ ചോർത്തി നൽകിയത് റൈക്കയാണെന്ന് പോലീസ് പറഞ്ഞു. ഇപ്പോൾ കേസിൽ കുറ്റാരോപിതനായ 61 പേരിൽ 33 പേർ SI പരിശീലനം നടത്തുന്നവരും 4 പേർ ജോലി കിട്ടിയിട്ടും പരിശീലനത്തിന് എത്താത്തവരുമാണ്. പൂരം നടത്തിപ്പ് അലങ്കോലമാക്കുവാൻ ഗൂഢാലോചന നടന്നതായി ആരോപിച്ചിരിക്കുകയാണ് മുൻമന്ത്രിയും തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയുമായ VS Sunilkumar. Pooram നടത്തിപ്പിൽ പോലീസിന് കൃത്യമായ വീഴ്ച സംഭവിച്ചിട്ടുള്ളതാണെന്നും അക്കാര്യം അന്ന് തന്നെ താൻ ഉന്നയിച്ചിരുന്നതാണെന്നും സുനിൽകുമാർ പറഞ്ഞു. എന്നാൽ അന്ന് തൃശൂരിൽ ക്യാമ്പ് ചെയ്തിരുന്ന ADGP MR Ajith കുമാറിന് ഇതിൽ പങ്കുണ്ടോ എന്ന് തനിക്ക് അറിയില്ലെന്നും സുനിൽകുമാർ അറിയിച്ചു. പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പോലീസിന് സംഭവിച്ച വീഴ്ചയെക്കുറിച്ച് അന്ന് തന്നെ അന്വേഷണം നടത്തിയിരുന്നു. ഒരു മാസത്തിനകം അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അന്വേഷണ റിപ്പോർട്ട് ഉടൻ പുറത്തുവിടാൻ മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിക്കുന്നതായും സുനിൽകുമാർ വ്യക്തമാക്കി. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് താൻ കത്ത് നൽകുമെന്നും അദ്ദേഹം അറിയിച്ചു. പീഡന പരാതിയിൽ മുകേഷ് അടക്കം 4 പേരുടെ മുൻകൂർ ജാമ്യ ഹർജികൾ ഇന്ന് പരിഗണിക്കും. അതിജീവിതയായ നടിയുടെ പരാതിയിൽ പീഡനക്കേസിലും സ്ത്രീത്വത്തെ അപമാനിച്ച കേസിലും പ്രതികളായ നടൻ M Mukesh MLA, advocate VS Chandrasekharan, നടനും നിർമ്മാതാവുമായ മണിയൻ പിള്ള രാജു, ഇടവേള ബാബു എന്നിവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് ഒരുമിച്ച് പരിഗണിക്കും. മുൻകൂർ ജാമ്യ ഹർജികളിൽ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻ കോടതി ഇന്നലെ പ്രാഥമികവാദം കേട്ടിരുന്നു. മുകേഷിന്റെയും ചന്ദ്രശേഖരന്റെയും അറസ്റ്റ് ഇന്നുവരെ കോടതി തടഞ്ഞിട്ടുണ്ട്. ഇതിൽ മണിയൻ പിള്ള രാജു ഒഴികെ 3 പേർക്കും എതിരെ പീഡനക്കുറ്റത്തിനാണ് കേസ്. ഇടവേള ബാബു ഒഴികെയുള്ളവരുടെ ഹർജികളിൽ കോടതി ഇന്നലെ 2 മണിക്കൂർ വാദം കേട്ട ശേഷമാണ് 4 ഹർജികളും ഒരുമിച്ച് പരിഗണിക്കുവാൻ മാറ്റിയത്. പ്രോസിക്യൂഷന് വേണ്ടി ജില്ലാ പബ്ലിക് പ്രോസിക്യൂട്ടർ മനോജ് ജി കൃഷ്ണൻ ഹാജരായി. ഇനി കായിക വാർത്തകൾ. വിക്കറ്റ് നഷ്ടമില്ലാതെ 42 റൺസ്. ബംഗ്ലാദേശിനെ ജയിക്കുവാൻ 143 റൺസ് കൂടി. തോൽവി ഭയന്ന് പാകിസ്ഥാൻ. പാകിസ്ഥാനെതിരെ രണ്ടാം ടെസ്റ്റിലും ബംഗ്ലാദേശിന് വിജയപ്രതീക്ഷ. 185 റൺസ് വിജയലക്ഷ്യവുമായി രണ്ടാം ഇന്നിംഗ്സ് ബാറ്റിംഗിനിറങ്ങിയ ബംഗ്ലാദേശ് നാലാം ദിനം വെളിച്ചക്കുറവ് മൂലം കളി നിർത്തുമ്പോൾ 7 ഓവറിൽ വിക്കറ്റ് നഷ്ടമില്ലാതെ 42 റൺസ് എന്ന നിലയിലാണ്.
അവസാന ദിനം ജയിക്കുവാൻ വേണ്ടത് 143 റൺസ്. നേരത്തെ യുവ പേസർമാരായ ഹസൻ മഹ്മൂദ്, നഹീദ് റാണ എന്നിവരുടെ മികവിൽ ബംഗ്ലാദേശ് ആതിഥേയരെ രണ്ടാം ഇന്നിംഗ്സിൽ 172 റൺസിന് പുറത്താക്കി. ആദ്യ ടെസ്റ്റ് ബംഗ്ലാദേശ് 10 വിക്കറ്റിന് വിജയിച്ചിരുന്നു. ആദ്യ മത്സരം തോറ്റതിന് പിന്നാലെ പാകിസ്ഥാനെതിരെ രൂക്ഷ വിമർശനമാണ് ആരാധകരിൽ നിന്നും ഉയരുന്നത്. ടെസ്റ്റിൽ പാകിസ്ഥാനെതിരെ ബംഗ്ലാദേശിന്റെ ആദ്യ വിജയമായിരുന്നു ഇത്. പേസർ ഷഹീൻ അഫ്രീദിയെ ടീമിൽ നിന്നും മാറ്റി നിർത്തിയാണ് പാകിസ്ഥാൻ രണ്ടാം മത്സരത്തിൽ ഇറങ്ങിയത്. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 110.17 രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൻ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.